ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജീവൻ ഹരിയോട് പറയുന്നുണ്ട്, സാർ സാറിന്റെ ഫ്രണ്ട്സിനും എന്റെ പ്രോഡക്റ്റിനെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നൊക്കെ. ഹരി അപ്പോൾ നോക്കാമെന്ന് പറഞ്ഞിട്ട് ജീവനെ പറഞ്ഞു വിടുന്നുണ്ട്. ഹരി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവന് ശരിക്കും മാറ്റമുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയണം. എന്തായാലും ഇവനെ ചികിത്സിക്കുന്ന ഡോക്ടറിനെ ഒന്ന് വിളിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് വീണയാണ്. വീണ ആദ്യം സംയുക്ത മേഡത്തെ വിളിക്കുന്നുണ്ട്, പക്ഷെ കോൾ കിട്ടുന്നില്ല. വീണ വീണ്ടും ഹരിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്യുന്നുണ്ട്. അപ്പുറത്തെടുക്കുന്ന ആള് വേറെ ആരോ ആയിരുന്നു. അയാൾ പറയുന്നുണ്ട് ഇതെന്റെ നമ്പറാണെന്നൊക്കെ. വീണയ്ക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട് എല്ലാവരും എന്നെ ഒഴിവാക്കിയതാണ്, അതുകൊണ്ടാണ് നമ്പറെല്ലാം മാറ്റിയതെന്ന്. അങ്ങനെയൊക്കെ ഓർത്തിട്ട് കരയുന്നു. കല്യാണി വീട്ടിൽ വന്നിട്ട് മുത്തച്ഛനോട് പറയുന്നുണ്ട് അച്ഛൻ ഇന്ന് അപകടം പറ്റേണ്ടതായിരുന്നുവെന്ന്. ഹരിയും അപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. അമ്മാവൻ ഹരിയോട് എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട് ഒരു കുട്ടിയെ രക്ഷിക്കാൻ പോയതാണ്, ആ സമയത്ത് പെട്ടെന്നൊരു വണ്ടി വന്നതാണെന്നൊക്കെ. താഴത്തെ അയൽപക്കക്കാരിയാണ് രക്ഷിച്ചതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അമ്മാവൻ ചോദിക്കുന്നുണ്ട് സുജാതയാണോ എന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട് സുജാതയല്ലെന്ന്. കല്യാണി അപ്പോൾ പറയുന്നുണ്ട് പത്മ ടീച്ചറാണ്. കുട്ടികളെല്ലാം പറയുന്നുണ്ട് അച്ഛനെ രക്ഷിച്ചത് പത്മ ടീച്ചറാണ്, രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ അച്ഛന് വലിയ അപകടം തന്നെ പറ്റിയേനെ എന്നൊക്കെ പറയുന്നു. അമ്മാവനപ്പോൾ പറയുന്നുണ്ട് പത്മ ടീച്ചറിനെ കണി കണ്ടാൽ പ്രശ്നമാണെന്നല്ലേ നീ പറഞ്ഞത്, പക്ഷെ കണി കണ്ടതുകൊണ്ട് ഒരു പ്രശ്നവുമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ആ കണി ജീവിതകാലം മുഴുവൻ കാണണമെന്നുണ്ടെങ്കിൽ അവളെ അങ്ങ് കല്യാണം കഴിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നുണ്ട്. ഹരി അപ്പോൾ ദേഷ്യത്തോടെ പറയുന്നുണ്ട് എനിക്ക് അവളെ ഇഷ്ടമല്ല, അവളെ കണി കാണുന്നതും ഇഷ്ടമല്ലെന്നൊക്കെ. കല്യാണി അപ്പോൾ പറയുന്നുണ്ട് അച്ഛൻ ഇഷ്ടമല്ലാത്ത കാര്യം അപ്പൂപ്പൻ എന്തിനാണ് നിർബന്ധിക്കുന്നതെന്നൊക്കെ. അമ്മാവൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് പണ്ടത്തെ അത്രയും ദേഷ്യം ഇപ്പൊ ആ പത്മ ടീച്ചറിനോട് ഇവനില്ല, എല്ലാം ശരിയാകുമായിരിക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. ജ്യോതി ഉറങ്ങിക്കിടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ജീവനെ സ്വപ്നം കണ്ടെഴുന്നേൽക്കുകയാണ്. ജ്യോതി പേടിച്ച് കരഞ്ഞുകൊണ്ട് നിത്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് നിത്യ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നിത്യയോട് പറയുന്നുണ്ട് എന്റെ ഏട്ടനെ ഞാൻ സ്വപ്നം കണ്ടെന്ന്. ഏട്ടൻ രക്ഷപ്പെട്ട് നമ്മളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് സ്വപ്നം കണ്ടത്. ഇത്രയും നാളും ഒരു ഇരുട്ട് റൂമിലായിരുന്നത് പോലെയൊക്കെയാണ് കണ്ടതെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട് മരിച്ചവരാരും തിരിച്ചു വരില്ല, അങ്ങനെയാണെങ്കിൽ എന്റെ അമ്മയും അച്ഛനുമൊക്കെ തിരിച്ചു വരണ്ടേന്നൊക്കെ പറയുന്നു. ജ്യോതി അപ്പോൾ പറയുന്നുണ്ട് കഥകളിലൊക്കെ നമ്മൾ വായിച്ചിട്ടില്ലേ അത്ഭുതകരമായി രക്ഷപ്പെട്ട കാര്യമൊക്കെ എന്നൊക്കെ പറയാണ്. നിത്യ അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെ രക്ഷപ്പെട്ട് നിന്റെ ഏട്ടൻ വരുന്നുണ്ടെങ്കിൽ നമ്മളുടെ ആയുസ് കുറഞ്ഞിട്ടുണ്ടാകുമെന്നൊക്കെ പറയുന്നു. അങ്ങനെ പറയുമ്പോ തന്നെ ജീവനാണെങ്കിൽ ആ വീട്ടിലേക്ക് പ്രോഡക്റ്റുമായിട്ട് വരുന്നുണ്ട്. ജീവൻ മുകളിൽ പോയിട്ട് ബെല്ലടിച്ചിട്ട് ആരും കതക് തുറക്കുന്നില്ല. അതുകൊണ്ട് താഴേക്ക് വരികയാണ്. താഴെ ആദി നിപ്പുണ്ടായിരുന്നു. ആദിയോട് പറയുന്നുണ്ട് വീട്ടിലുള്ള ആരെയെങ്കിലും വിളിക്ക്, ഞാൻ പ്രോഡക്റ്റ് വിൽക്കാൻ വന്ന സെയിൽസ്മാൻ ആണെന്നൊക്കെ പറയുന്നു. ഞാൻ അകത്തേക്ക് കയറിയിരിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ആദി അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും പറ്റത്തില്ല, കഴിഞ്ഞൊരു ദിവസം ഒരു സെയിൽസ്മാൻ ഒരാന്റിയുടെ മാല പൊട്ടിച്ചു കൊണ്ടുപോയതാണ്, അതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല, എന്തായാലും എന്റെ അമ്മ വന്ന് കണ്ടിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാമെന്നൊക്കെ പറയുന്നു.
ആദ്യം നിത്യയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, വെളിയിൽ ഒരു സെയിൽസ്മാൻ വന്ന് നിൽക്കുന്നെന്ന്. നിത്യ അപ്പോൾ കൈ കഴുകിയിട്ട് വരാമെന്ന് പറയുന്നു. ആ സമയത്ത് ജീവനാണെങ്കിൽ ഹരിയുടെ കോൾ വരുന്നുണ്ട്. താൻ രാവിലെ വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ജീവനപ്പോൾ പറയുന്നുണ്ട്, ഞാൻ താഴത്തെ വീട്ടിൽ നിൽക്കുന്നെന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, താൻ എന്തിനാണ് അവിടെ നിൽക്കുന്നത്, ഇങ്ങോട്ട് കയറി വരാനെന്ന് പറയുന്നു. ജീവൻ അപ്പോൾ മുകളിലേക്ക് കയറി പോവുകയാണ്. നിത്യ വെളിയിലേക്ക് വരുമ്പോൾ ജീവനെ കാണുന്നില്ല. നിത്യയാണെങ്കിൽ മോനോട് ചോദിക്കുന്നുണ്ട്, എവിടെ ആളെന്നൊക്കെ. അയാൾ അപ്പോൾ പോയി കാണുമെന്ന് ആദി പറയുന്നു. ജീവൻ മുകളിലേക്ക് ചെല്ലുമ്പോൾ ഹരി പറയുന്നുണ്ട്, ഞങ്ങൾ അമ്പലത്തിൽ പോയതായിരുന്നു, താൻ ഞങ്ങളെ ഇവിടെ കണ്ടില്ലെങ്കിൽ ഒന്ന് വിളിക്കരുതായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഈ വീട് ഒരേ വീടാണെന്ന് കരുതിയിട്ടാണ് താഴെ പോയതെന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, താഴെ വീടുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ലെന്നൊക്കെ. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ എനിക്ക് മനസ്സിലായി, ആ പത്മ ടീച്ചർ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ജീവനെ അകത്തേക്ക് കൂട്ടിയിട്ട് ഹരി അമ്മാവനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അമ്മാവനോട് പറയുന്നുണ്ട്, ഇയാൾ വാക്വം ക്ലീനർ കൊണ്ടുവന്നതാണെന്ന്. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, പത്മ ടീച്ചറിനെ കൂടെ വിളിക്കാമായിരുന്നു, അവർ കൂടെ വേണമെങ്കിലോ എന്നൊക്കെ പറയുന്നു. അതേസമയം നിത്യയാണെങ്കിൽ മുകളിലേക്ക് നോക്കിയിട്ട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരികയാണ്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.